رحمن ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي قرآن. لله لله يهفو آملي لله ولحفظك.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ അഅ്ലയാണ്. മൂന്ന് ആയത്തുകളാണ് നമ്മൾ കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളിലായി പഠിച്ചു കഴിഞ്ഞത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് നാലാമത്തെ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീ അഖ്റജൽ മർഅ. തൊട്ട് മുമ്പ് അള്ളാഹുവിൻ്റെ ഗുണവിശേഷണങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ സൃഷ്ടിപ്പും അതിലത്ഭുതങ്ങളും എല്ലാറ്റിനെയും സൃഷ്ടിച്ച് ശരിയായി സംവിധാനിച്ചവനാണ് അള്ളാഹു തആല. വല്ലദീ ഖദ്ദറ ഫഹദ, എല്ലാറ്റിനും വ്യവസ്ഥകൾ നിശ്ചയിച്ച് മാർഗദർശനം നൽകിയവനാണ് അള്ളാഹു തആല. ഇനി എന്താണ് പറയുന്നത്? വല്ലദീ അഖ്റജൽ മർഅ, സസ്യങ്ങൾ മുളപ്പിച്ചവനും അതല്ലെങ്കിൽ കാലികൾക്ക് മേച്ചിൽപ്പുറങ്ങൾ ഉണ്ടാക്കിയവനുമാണ് അള്ളാഹു തആല. രണ്ടർത്ഥവും ആ ആയത്തിനുണ്ട്. മനുഷ്യന്മാർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുത്തു, അതുപോലെ തന്നെ ജീവജാലങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങളും ഉണ്ടാക്കി കൊടുത്തു. വല്ലദീ, എങ്ങനെയുള്ള അള്ളാഹു, അഖ്റജ അവനുണ്ടാക്കിയിട്ടുണ്ട്, സംവിധാനിച്ചിട്ടുണ്ട്, അൽ മർഅ മേച്ചിൽപ്പുറങ്ങൾ, കാലികൾക്ക് മേയാനുള്ള സ്ഥലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതല്ലെങ്കിൽ സസ്യങ്ങളെ മുളപ്പിച്ച അള്ളാഹു തആല. രണ്ടും അതിനർത്ഥം പറയാം. സസ്യങ്ങളെ മുളപ്പിച്ച അള്ളാഹു, അതല്ലെങ്കിൽ മേച്ചിൽപ്പുറങ്ങൾ, കാലികൾക്ക് മേച്ചിൽപ്പുറങ്ങൾ ഉണ്ടാക്കിയ അള്ളാഹു തആല. പുല്ലുകൾ, മരങ്ങൾ, ചെടികൾ, ഇതൊക്കെ സംവിധാനിച്ച, ഇതൊക്കെ കൃത്യമായി പടച്ച് പരിപാലിക്കുന്ന അള്ളാഹു എന്ന് നമുക്ക് പറയാം. വലിയ നിയമത്തുകളാണ് അതൊക്കെ. കാലികളുടെ മേച്ചിൽപ്പുറങ്ങൾ, അതുപോലെ തന്നെ മരങ്ങൾ, പാടങ്ങൾ, തോട്ടങ്ങൾ, ഇതൊക്കെ വലിയ നിയമത്തുകളാണ്. ഭൂമിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് വളരെ അനിവാര്യമായ സംഗതികളാണത്. ജന്തുജാലങ്ങൾ ഭക്ഷണമാണ്, അതല്ലെങ്കിൽ അവയുടെ മേച്ചിൽപ്പുറങ്ങളാണ് എന്നതിനപ്പുറം അത് വലിയൊരു നിയമത്താണ്. അതിലേറെ ഭൂമിയുടെ ആവാസ വ്യവസ്ഥയെ സഹായിക്കുന്ന ഘടകങ്ങൾ കൂടിയാണ്. അതൊക്കെ നശിപ്പിക്കുന്ന പ്രവണതയാണ് ഇന്ന് പൊതുവെ കണ്ടുവരുന്നത്. നമ്മളത് ചെയ്യാൻ പാടില്ല. നിയമത്തിനോടുള്ള നന്ദികേടാണ് ശരിക്കാ ചെയ്യുന്നത്.
നശിപ്പിക്കാനുള്ള പ്രവണത നന്ദിയുള്ള മനുഷ്യൻ ചെയ്യാൻ പാടില്ല എന്നാണ്, അല്ലേ? അത്തരം ഏരിയകളിൽ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളുടെ അതല്ലെങ്കിൽ അത് നശിപ്പിക്കുക, അതിൽ വെട്ടിമുറിച്ച് മാറ്റുക, അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക അനുമതിയില്ലാതെ, ഇങ്ങനെയൊക്കെ പല നിലക്കുള്ള അതിക്രമങ്ങളാണ് ഇത്തരം സ്ഥലങ്ങളോട് മനുഷ്യർ പൊതുവെ ഇന്ന് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വലിയ നന്ദികേടാണ് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക്കിൻ്റെത് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. പരിസ്ഥിതിക്ക് വല്ലാതെ ദോഷം ചെയ്യുന്നൊരു ഘടകമാണ് പ്ലാസ്റ്റിക്. ഇപ്പോഴൊക്കെ അൽഹംദുലില്ലാ നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും അതിന് നിരോധനം വന്നിട്ടുണ്ട്. മാത്രമല്ല, അപ്പോൾ പ്രത്യേകിച്ച് ചില പാർക്കുകളിൽ അതല്ലെങ്കിൽ ചില ഫോറസ്റ്റ് ഏരിയകളിൽ ഒക്കെ നമ്മൾ പോകുമ്പോൾ അതിന് പ്രത്യേക സംവിധാനങ്ങൾ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നമ്മളങ്ങനെ ചെല്ലുന്ന സമയത്ത് ഒരു സ്ലിപ്പ് ഉണ്ടാകും. ആ സ്ലിപ്പിൽ നമ്മൾ എഴുതണം, നമ്മുടെ കയ്യിൽ എത്ര പ്ലാസ്റ്റിക് കുപ്പിയുണ്ട്, എത്ര പ്ലാസ്റ്റിക് കവറുണ്ട് എന്നൊക്കെ നമ്മൾ എണ്ണം കൃത്യമായി രേഖപ്പെടുത്തണം. എന്നിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴും ആ സ്ലിപ്പിലുള്ള അതേ എണ്ണം പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും നമ്മൾ ആ കൗണ്ടറിൽ കാണിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ആ സാധനം നമ്മുടെ കയ്യിലില്ലെങ്കിൽ 500 രൂപ മിനിമം അവർ ഫൈനിട്ട് തരും എന്നാണ് പുതിയ നിയമമൊക്കെ. അങ്ങനെ കുറേ സ്ഥലത്ത് സംവിധാനങ്ങളുണ്ട്. അത് നല്ലൊരു സംവിധാനമാണ്, നല്ലൊരു നിയമമാണത്. കാരണം നമ്മൾ കൊണ്ടുപോയത് നമ്മളവിടെ ഉപേക്ഷിച്ച് പോരില്ല. പാർക്കിലോ അതല്ലെങ്കിൽ ഇത്തരം സ്ഥലങ്ങളിലോ പരിസ്ഥിതിക്ക് ദോഷം തട്ടുന്ന പ്രദേശങ്ങളിലൊന്നും നമ്മൾ ഇട്ട് പോരില്ല, നമ്മൾ നമ്മളെ കൂടെ തന്നെ കൊണ്ടുവരും. അപ്പോൾ അത്തരം നിയന്ത്രണമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണത്. അത് നമ്മളൊരു ബാധ്യതയാണ്, മനുഷ്യൻ്റെ ബാധ്യതയാണ്. നമ്മളത്തരം നന്ദി കേട് ചെയ്യാൻ പാടില്ല. അള്ളാഹുവിൻ്റെ നിഅമത്താണ് അഖ്റജൽ മർഅ, മറഅകൾ ഉണ്ടാക്കി തന്നു എന്നത്. സസ്യലതാദികൾ, പാടങ്ങൾ, തോട്ടങ്ങൾ, അല്ലേ? ഇതൊക്കെ നമ്മൾ കൃത്യമായി സംരക്ഷിക്കുകയാണ് മനുഷ്യർ ചെയ്യേണ്ടത്. ഇങ്ങനെ നിറയെ പുല്ലുകളുള്ള, ചെടികളുള്ള, മരങ്ങളുള്ള മേച്ചിൽപ്പുറങ്ങളുണ്ടാകുന്നത് വലിയ അത്ഭുതമാണ്. ഉറച്ച ഭൂമിയിൽ നിന്നാണ് മഴ നനയുമ്പോഴേക്ക് കിളിർത്തു വരുന്നത് സസ്യലതാദികൾ. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് എന്തിനാണ് അതങ്ങനെ കിളിർത്ത് വരുന്നത്? നമുക്ക് ഭക്ഷണം തരാൻ, നാനാതരം ഭക്ഷണം നമുക്കുണ്ടാക്കി തരാൻ. ധാന്യങ്ങൾ, പഴങ്ങൾ, അല്ലേ? ഭൂമിക്കടിയിലും മുകളിലും വള്ളികളിലുമായി പടരുന്നവ, പലതരത്തിലുള്ള പഴങ്ങൾ, പലതരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ. ആപ്പിള് തന്നെ എത്ര തരാം, അല്ലേ? എന്തേ നിങ്ങൾക്ക് വേണ്ടത് കഴിച്ചോളൂ. പുളിയുള്ള ആപ്പിൾ വേണമെങ്കിൽ അതുണ്ട്, മധുരമുള്ളത് വേണമെങ്കിൽ അതുണ്ട്, ചുമന്നത്, പച്ച, കളറ് കുറഞ്ഞത്, കൂടിയത്, പല ഐറ്റംസാണ്. വാഴപ്പഴം നമ്മൾ കഴിക്കാറുണ്ട്, ബനാന എത്ര തരാ, അല്ലേ? ഇപ്പോൾ മൈസൂർ പഴം കഴിച്ചിട്ട് നിങ്ങൾക്ക് കഫക്കെട്ടാണെങ്കിൽ ഓക്കെ കഴിക്കണ്ട, നിങ്ങൾ ഞാലിപ്പൂവൻ കഴിച്ചോളൂ. സുബ്ഹാനല്ലാഹ്. ഓരോ പ്രദേശത്തുകാർക്ക് അവർക്കനുസരിച്ച പഴങ്ങൾ, പച്ചക്കറികൾ, സംവിധാനങ്ങൾ ഇതൊക്കെ അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. എല്ലായിടത്തും ലഭ്യമാവുന്ന സ്ഥലങ്ങൾ അത് വേറെ, എല്ലായിടത്തും ലഭ്യമാകുന്ന ചില ഐറ്റംസ് അത് വേറെയും. കാരണം അതവിടെ എല്ലാ സ്ഥലത്തും ഒരുപോലെ വേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ച് അല്ലാഹു തആല അവിടെ സംവിധാനിച്ചു. ഇതൊക്കെ അള്ളാഹുവിൻ്റെ കഴിവുകളാണ്. ഇനി അല്ലാഹു തആല അടുത്ത ആയത്തിൽ പറയുന്നത് നോക്കണം. ഫജഅലഹു ഗുസാഅൻ അഹ്വ, നല്ല പച്ചപ്പുള്ള കാലികൾക്ക് മേച്ചിൽപ്പുറങ്ങളായ നല്ല സ്ഥലങ്ങൾ അല്ലാഹു തആല ഉണ്ടാക്കി തന്നു. എന്നിട്ട് ഫജഅലഹു, ആ മർഅകളെ, ആ പച്ചപ്പുള്ള സ്ഥലങ്ങളെ, ആ മേച്ചിൽപ്പുറങ്ങളെ അല്ലാഹു തആല ആക്കി ഗുസാഅൻ, ചവറാക്കി മാറ്റി. ും അള്ളാഹുവാണ്. രണ്ടിനും അള്ളാഹുവിന് കഴിയും. ഉണ്ടാക്കുവാനും അത് ഉണക്കാനും അത് ഉപകാരപ്പെടാതിരിക്കാനും അതൊക്കെ അള്ളാഹുവിന് കഴിയും. അള്ളാഹു തന്നെയാണ് അങ്ങനെ അത് ആക്കിയതും. ഇത് സത്യത്തിൽ അള്ളാഹു ഒരു ഉദാഹരണമായിട്ടാണ് ഈ വിഷയം ഇവിടെ പറയുന്നത്. നിങ്ങൾ റബ്ബ് ചെയ്ത നിഅമത്തുകൾക്ക് നന്ദി ചെയ്യുന്നില്ലെങ്കിൽ അത് ഉണക്കിക്കളയാനും നിങ്ങൾക്ക് ഉപകാരപ്പെടാത്ത വിധമാക്കി മാറ്റാനും അള്ളാഹുവിന് കഴിയും. അതിന് പുറമേ ഒരർത്ഥം കൂടെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ഉദാഹരണം അള്ളാഹു ഇങ്ങനെ പറയാൻ കാരണം, ഇതുപോലെ തന്നെയാണ് ഐഹിക ജീവിതം, ദുനിയാവിലെ ജീവിതം ഇങ്ങനെയാണ്, കാഫിരീങ്ങളുടെ പര്യവസാനം ഇങ്ങനെയാണ്, അതുപോലെ തന്നെ ദുനിയാവിൻ്റെ പിന്നാലെ കൂടിയ ആളിൻ്റെ അവസാനം ഇങ്ങനെയാണ്. എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ നല്ല സുഖം ഉണ്ടാവും, രസമുണ്ടാവും, ദുനിയാവ് ഭയങ്കര രസമാണ്, ദുനിയാവിന് പിന്നാലെ കൂടിയാൽ സന്തോഷമാണ് അല്ലേ, ഒക്കെ റാഹത്താണ്, നല്ല സന്തോഷത്തിലായിരിക്കും, സുഖത്തിലായിരിക്കും. പക്ഷേ ദുന്യാവിൽ അങ്ങനെ ആയിരിക്കും. ആഖിറത്തിലൊന്നും ഉണ്ടാവില്ല, ആഖിറത്തിലൊന്നും ഉണ്ടാവില്ല. ഏതുപോലെ നല്ല പച്ച നിറഞ്ഞിരുന്ന ഈ മേച്ചിൽപ്പുറങ്ങൾ ഉണങ്ങി വൈക്കോൽ അതല്ലെങ്കിൽ ചണ്ടിയാക്കിയതുപോലെ ആയിരിക്കും അവരുടെ ആഖിറത്തിലെ ജീവിതം. അപ്പോൾ ദുനിയാവ് കാണാൻ നല്ല രസമുണ്ടാവും, അതിൻ്റെ പിന്നാലെ കൂടണ്ട എന്നൊരു സന്ദേശം കൂടി അള്ളാഹു തആല ഈ ആയത്തിലൂടെ നമുക്ക് തരാം. ഇനി അടുത്ത ആയത്തിലേക്ക് പോകാം. ആറാമത്തെ ആയത്താണ് ഇനി പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സനുഖ്രിഉക ഫലാ തൻസാ. ഇനി അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അഭിസംബോധന ചെയ്ത് ചില കാര്യങ്ങൾ പറയാം. ഇതുവരെ അള്ളാഹുവിൻ്റെ മഹത്വം വാഴ്ത്താൻ പറഞ്ഞു, ആ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ എണ്ണി പറഞ്ഞു. ഇനി പറയാണ് നാം എന്ത് ചെയ്യുക, നിങ്ങൾ ബേജാറാകണ്ട നബിയെ, ഈ പരിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് നാം ഓതിത്തരും. ഫലാ തൻസ, നിങ്ങളത് മറന്നു പോവുകയില്ല. സനുഖ്രിഉക, അങ്ങേക്ക് നാം ഓതിത്തരുന്നതാണ്. ഫലാ തൻസ, അപ്പോൾ താങ്കൾ മറന്നു പോവുകയില്ല. ഇവിടെ എല്ലാ സൃഷ്ടികൾക്കും പൊതുവായി മാർഗദർശനം നൽകിയതിനെപ്പറ്റി അള്ളാഹു തആല പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രത്യേകമായി നൽകിയ മാർഗദർശനത്തെക്കുറിച്ച് പറയുകയാണ്. അതാണ് ഈ ആയത്തും മുന്നേയുള്ള ആയത്തുകളും തമ്മിലുള്ള ബന്ധം. പൊതുവേയുള്ള മാർഗദർശനത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രത്യേകമായി നൽകിയ ആ മാർഗദർശനം അള്ളാഹു തആല ഇവിടെ എടുത്തു പറയുകയാണ്, ഇതിനെ ഉണർത്തുകയാണ്. അതെന്തൊക്കെയാണ്? ഒന്ന്, ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന വഹിയായി ഖുർആൻ ഓതിക്കേൽപ്പിച്ചു, അല്ലെ, അതൊരു മാർഗദർശനമാണ്. രണ്ട്, എഴുത്തും വായനയും പഠിക്കാത്ത ആളായിരിക്കെ അറിയിക്കപ്പെടുന്ന വഹി അവിടുന്ന് മനഃപ്പാഠമാക്കി. തങ്ങൾക്ക് എഴുത്തും വായനയൊന്നും അറിയില്ല, പക്ഷേ ജിബ്രീൽ അലൈഹി സ്വലാം വഴി കിട്ടിക്കൊണ്ടിരിക്കുന്ന വഹി അപ്പപ്പ ഖൽബിൽ മനഃപ്പാഠമാവുകയാണ്. മൂന്ന്, ആ വഹിയിൽ നിന്ന് അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ ഒന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറന്നു പോകാതിരുന്നു. തങ്ങളൊന്നും മറക്കൂല, റബ്ബ് മറപ്പിക്കാൻ ഉദ്ദേശിച്ചത് മറക്കും എന്നല്ലാതെ മറ്റൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പോകുകയില്ലായിരുന്നു. നാല്, മതസംബന്ധമായും പ്രബോധന സംബന്ധമായും കൂടുതൽ എളുപ്പമുള്ള മാർഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തുറന്നു കിട്ടാനുള്ള സൗകര്യം അള്ളാഹു തആല ഉണ്ടാക്കി കൊടുത്തു. ഈ നാല് മാർഗദർശനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രത്യേകമായി നൽകി എന്നാണ് ഇനിയുള്ള ആയത്തുകളിലൂടെ അള്ളാഹു തആല പറയുന്നത്. പൊതുവേ സൂറത്തുൽ ആലയിൽ രണ്ട് സന്തോഷ വാർത്തകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു തആല നൽകിയിട്ടുള്ളത്. അതൊന്ന് ഇപ്പം നമ്മൾ പറഞ്ഞതാണ്, ഈ നമ്മൾ ഈ പഠിച്ച ആയത്താണ്. അതായത് സനുഖ്രിഉക ഫലാ തൻസ. രണ്ട് സന്തോഷ വാർത്തകളിലെ ഒന്നാമത്തേത് സനുഖ്രിഉക ഫലാ തൻസ, നബിയെ അങ്ങേക്ക് നമ്മൾ പരിശുദ്ധ ഖുർആൻ ഓതിത്തരും, നിങ്ങളത് മറന്നു പോകൂല കേട്ടോ. എന്താ അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു എന്നാണ്, ഒരു ആദി ഉണ്ടായിരുന്നു. ഇത് അള്ളാഹു തരുന്നതാണല്ലോ പരിശുദ്ധ ഖുർആൻ, ഞാനെങ്ങാനത് മറന്നു പോകുമോ, അങ്ങനൊരു ചെറിയൊരു ആദി ഉണ്ടായിരുന്നു എന്നാണ്. ആ പേടി വേണ്ട എന്നാണ് അള്ളാഹു തആല ഇവിടെ പറയുന്നത്. അങ്ങനൊരു പേടിയേ വേണ്ട നബിയെ, ഞാൻ ഓതിത്തരും, എന്താവും പിന്നെ നിങ്ങളെ മറന്നു പോണ പ്രശ്നമല്ല. ഇല്ലാമാശ അള്ളാഹു ഉദ്ദേശിച്ചത് ഒഴികെ, അള്ളാഹു ഉദ്ദേശിച്ചത് മറന്നു പോകും, അത് മറന്നു പോകേണ്ട സംഗതിയാണ്, അല്ലാത്തതൊന്നും മറക്കൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു ആദ്യം ഉണ്ടായത് കൊണ്ട് തന്നെ ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് ഖുർആൻ ഓതിക്കൊടുക്കുമ്പോൾ മറന്നു പോകുമോ എന്ന് പേടി കൊണ്ട് സ്പീഡ് കൂട്ടി ഓതുമായിരുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഒരു ചെറിയൊരു ബേജാറുകൊണ്ട് സ്പീഡ് കൂട്ടി ഓതുന്ന അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല അതും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ലാ തുഹർരിക് ബി ലിസാനക ലിതഅജല ബി ഇന്ന അലൈനാ ജംഅഹു വ ഖുർആനഹു ഫഇദാ ഖറഅനാഹു ഫത്തബിഅ ഖുർആനഹു സുമ്മ ഇന്ന അലൈനാ ബയാന. നബിയെ, നിങ്ങൾ ഖുർആൻ ഓതിത്തരുമ്പോൾ സ്പീഡ് കൂട്ടി നിങ്ങൾ ഓതേണ്ടതില്ല, എൻ്റെ ബാധ്യതയാണ്, നമ്മുടെ ബാധ്യതയാണ് അത് കൃത്യമായി നിങ്ങൾക്ക് ഓതിത്തരലും അത് ഒരുമിച്ച് കൂട്ടലും, അത് മറന്നു പോകുമെന്നൊരു ബേജാറ് നിങ്ങൾക്ക് വേണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു തആല ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സനുഖ്രിഉക ഫലാ തൻസാ, ഈ ആയത്ത് മഹാന്മാരായ മുഫസ്സിറുകൾ ഇവിടെ രേഖപ്പെടുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എളുപ്പമാണ് എന്നതിലപ്പുറം പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ ശ്രമിക്കുന്ന ആർക്കും അല്ലാഹു തആല അത് എളുപ്പമാക്കി കൊടുക്കും എന്നൊരു സൂചന കൂടി ഈ ആയത്തിലുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഖുർആൻ ഹിഫ്ളാക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് റബ്ബിനോട് ദുആ ചെയ്ത് ഈ ആയത്തൊക്കെ മനസ്സിൽ വെച്ച് നന്നായി പഠിക്കാനിറങ്ങിയാൽ അള്ളാഹു തആല എല്ലാ നിലക്കും അവരെ സഹായിക്കും, മറന്നു പോകാതെ സഹായിക്കും എന്നും ഈ ആയത്തിൽ സൂചനയുണ്ട്.
അപ്പോൾ സൂറത്തുൽ അഅ്ലയിലെ രണ്ട് സന്തോഷ വാർത്തകളിലെ ഒന്നാണ് നമ്മൾ പറഞ്ഞത്. രണ്ടാമത്തെ സന്തോഷ വാർത്ത ഇനി ഇതിന് ശേഷം വരുന്ന ആയത്തിലെ ഒരു ആയത്താണ് വനുയസ്സിറുക ലിൽ യുസ്റ. നബിയെ ഏറ്റവും എളുപ്പമായ ഒരു വഴിയിലേക്ക് നിങ്ങളെ നാം നടത്തുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പമുള്ളൊരു ശരീഅത്ത് നമ്മൾ അങ്ങേക്ക് തരും. ഈ രണ്ട് സന്തോഷ വാർത്തയാണ് സൂറത്തുൽ അഅ്ലയിലുള്ളത്. ഒന്ന്, അങ്ങേക്ക് നാം ഖുർആൻ ഓതിത്തരും, മറക്കുകയില്ല. രണ്ട്, ഏറ്റവും എളുപ്പമായ ഒരു ശരീഅത്ത് ആയിരുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അത് ഓർമ്മശക്തിയുടെ കുറവുകൊണ്ടൊന്നല്ല, പരിശുദ്ധ ഖുർആനല്ലേ, റബ്ബിൻ്റെ കലാമല്ലേ, അങ്ങനൊരു ആദി തങ്ങൾക്കുണ്ടായിരുന്നു എന്നാണ്. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാത്ത ഓർമ്മശക്തിയുള്ള ആളായിരുന്നു, ഭയങ്കര ഓർമ്മശക്തിയായിരുന്നു എന്നാണ്. 6-ാമത്തെ വയസ്സിലാണ് ഉമ്മാൻ്റെ കൂടെ മദീനത്തേക്ക് ആദ്യം പോയത് അല്ലേ. പിന്നെ മദീനത്തേക്ക് പോകുന്നത് 53-ാമത്തെ വയസ്സിലാണ് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കൂടെ. എന്നിട്ട് അന്ന് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കൂടെ ആ ഹിജറ സമയത്ത് പോകുമ്പോൾ അങ്ങനെ പറഞ്ഞിരുന്നു എന്നാണ്, അന്ന് ഞാൻ അവിടെ കളിച്ചത്, ഇവിടെ കളിച്ചത്, ഇവിടെയാണ് കുളിച്ചത് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു കാണിച്ചു കൊടുക്കുമായിരുന്നു എന്നാണ്. വല്ലാത്ത ഓർമ്മശക്തിയല്ലേ. ഞാൻ 6-ാം വയസ്സെന്ന് പറഞ്ഞാൽ ഓർമ്മ തുടങ്ങാത്ത കാലമാണ്. 53-ാമത്തെ വയസ്സ് പറഞ്ഞാൽ ഓർമ്മ തെറ്റ് തുടങ്ങുന്ന കാലവുമാണ് അല്ലേ. 8 മുതലാണ് 8-ാമത്തെ വയസ്സ് മുതലാണ് സാധാരണ ഓർമ്മ തുടങ്ങുകയെന്നാണ്. 50-ന് ശേഷം കുറഞ്ഞു തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഓർമ്മ തുടങ്ങാത്ത ഒരു കാലത്ത്, ഓർമ്മത്തെറ്റ് വരാൻ തുടങ്ങുന്നൊരു സമയത്ത്, രണ്ടാമത് ആദ്യത്തെ സമയത്ത് കളിച്ചതും കുളിച്ചതുമൊക്കെ അബൂബക്കർ റളിയല്ലാഹു അൻഹു കാണിച്ചു കൊടുക്കുമായിരുന്നു. അത്ര വലിയ ഓർമ്മയാണെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രണ്ട് ഓർമ്മയും ഉണ്ടായിരുന്നു എന്നാണ്. ഓർമ്മകൾ പലതരാണ്. മിനിമം നമുക്ക് രണ്ടെണ്ണമായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന്, ഓർക്കേണ്ടത് ഓർക്കലും ഓർമ്മയാണ്, മറക്കേണ്ടത് മറക്കലും ഓർമ്മയാണ്. മനസ്സിലായോ? ഓർക്കേണ്ടത് ഓർക്കണം, മറക്കേണ്ടത് മറക്കലും ഓർമ്മയാണ്. എന്തേ മറക്കേണ്ടതെന്ന് പറഞ്ഞാൽ പണ്ടൊരാൾ നമ്മളോട് എന്താക്കി, കണ്ണുരുട്ടി നോക്കുക, അല്ലെങ്കിൽ നമ്മളോട് ഒരാൾ ചീത്ത പറഞ്ഞു, നമ്മളോട് ഒരാൾ പിന്നെ ചെറു കാട്ടി, അങ്ങനെ എന്തെങ്കിലും നമ്മളെ എന്തെങ്കിലും ഒരു നിലക്ക് നമ്മൾ അഭിമാനത്തിന് ക്ഷതം വരുന്ന എന്തെങ്കിലും മറ്റുള്ള ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാലാകാലം നമുക്ക് ഓർമ്മ ഉണ്ടാവും. അത് നമ്മൾ അപ്പം തന്നെ മറന്നു കളയേണ്ട സംഗതിയാണ്, അത് അതോടെ വിട്ട് കളയണം. പക്ഷേ നമുക്ക് എന്നും ഓർമ്മ ഉണ്ടാവും. എന്നാൽ ഓർക്കേണ്ട സംഗതി പലതും നമുക്ക് ഓർമ്മ കിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടും ഉണ്ടായിരുന്നു എന്നാണ്. നമുക്കെല്ലാം ഒന്നുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തായിഫിലേക്ക് പോയിട്ട് വകയിലെ അമ്മമാരടുത്തൊക്കെ പോയത്. അവിടെ ചെന്നപ്പോൾ എന്താ ഉണ്ടായത് നമുക്കൊക്കെ അറിയാലോ കഥ. ഉന്നം നോക്കി എറിഞ്ഞു, ചോര വന്നു, ബുദ്ധിമുട്ടായി, ഇടങ്ങേറായി അല്ലേ. അത്രയൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ട് അവരെക്കുറിച്ച് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്നറിയോ? എനിക്ക് ഷഫാത്തിന് അവസരം കിട്ടിയാൽ ഞാൻ ആദ്യം ഷഫാത്ത് ചെയ്യുക തായിഫിൻ്റെ അഹലുകാർക്കാണ്. കാരണം ഞാൻ കാരണം അവർ സ്വർഗത്തിലേക്ക് പോകുന്നത് വൈകാൻ പാടില്ല. കണ്ടോ, അതൊക്കെ മറന്നു, അത് അപ്പേ മറക്കേണ്ടതാണ്. നമ്മളങ്ങനെ നമ്മൾ അത്തരം വിഷയങ്ങളാണ് നമ്മളെ മനസ്സിലുണ്ടാവുക. മരിച്ചാലും ഞാൻ പൊരുത്തപ്പെടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചില ആളുകളോടല്ലേ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അപ്പോൾ നല്ല ഓർമ്മശക്തിയുള്ള ആൾ തന്നെയായിരുന്നു. പക്ഷേ പരിശുദ്ധ ഖുർആനാണ് എന്നൊരു പേടി മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നത്. വല്ലാതെ മറവി കൂടുന്ന കാലമാണല്ലേ ഇപ്പോൾ.
മറവി വല്ലാതെ കൂടുന്ന കാലമാണ്. അതിന് മൂന്ന് പരിഹാരങ്ങളാണ് നമുക്ക് പരിശുദ്ധ ഖുർആൻ ബേസ് ചെയ്തിട്ട് പറയാനുള്ളത്. ഒന്ന്, അശ്രദ്ധ ഒഴിവാക്കുക. ശ്രദ്ധ ഉണ്ടെങ്കിൽ നമ്മൾ മറക്കൂലല്ലോ. ഒരു പേന ഒരു സ്ഥലത്ത് നമ്മൾ വെച്ചാൽ വെക്കുന്ന സ്ഥലം നമുക്ക് ശ്രദ്ധിച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ ആ സ്ഥലം നമ്മൾ മറക്കൂല ഒരിക്കലും. രണ്ടാമത് ഓർമ്മ കൂടാനുള്ള മരുന്ന് ഇസ്തിഗ്ഫാർ, എപ്പോഴും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. മൂന്നാമത് ഓർമ്മ കൂടാൻ നല്ലത് അത്തിപ്പഴം കഴിക്കുക എന്നാണ്. അത്തിപ്പഴം അതിൻ്റെ ഒരു മരുന്നാണ്. ഈ മൂന്ന് മരുന്നുകളും ആദം നബി അലൈഹി സ്വലാമാണ് അള്ളാഹു തആല നിർദ്ദേശിച്ചത് കൂടിയാണ് എന്നുകൂടെ സാന്ദർഭികം നമ്മൾ മനസ്സിലാക്കുക. ആ പഴം കഴിച്ച സമയത്തെ ഈ മൂന്നും അള്ളാഹു തആല പിന്നെ മരുന്നായി ചികിത്സിച്ച് പറഞ്ഞു കൊടുത്തതാണ്. വലഖദ് അഹിദ്നാ ഇലാ ആദമ മിൻ ഖബ്ലു ഫനസിയ വലം നജിദ് ലഹു അസ്മ. പഴം കഴിക്കാൻ കാരണം മറന്നിട്ടാണ് എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്, അല്ലേ? പറഞ്ഞ വിഷയം ശ്രദ്ധ ഉണ്ടായിരുന്നില്ല. വലം നജിദ് ലഹു അസ്മ എന്ന് പറഞ്ഞാൽ ഹിഫ്ളൻ ലിമാ അമർതുഹു ബിഹി, ഞാൻ കൽപ്പിച്ചത് അപ്പോൾ ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏത് കാര്യവും മറവി വരാതിരിക്കാൻ ശ്രദ്ധ ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ട് ഒന്നാമത്തത്. പിന്നെ ഇസ്തിഗ്ഫാർ, അതേതാ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകുനന്ന മിനൽ ഖാസിരീൻ. ആദം നബി അലൈഹി സ്വലാം ഹവാബിയും ഇത് വർദ്ധിപ്പിച്ചു കൊണ്ടിരുന്നു എന്നാണ്. ഇത് ഇസ്തിഗ്ഫാർ, ഏത് തരത്തിലുള്ള ഇസ്തിഗ്ഫാറും ആവാം. പിന്നെ അള്ളാഹു തആല അത്തിപ്പഴം ഇറക്കി കൊടുത്തു എന്നാണ് സ്വർഗത്തിൽ നിന്നുള്ള, അല്ലേ? ഇതൊക്കെയാണ് അതിനുള്ള ഒരു മറവിക്കുള്ള മരുന്നുകൾ എന്ന് നമ്മൾ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് എന്തായാലും അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. നമ്മൾ പറഞ്ഞത് സ്വീകരിക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.